கொண்டக்காரு டண்டக டண்டக டண்டக.
ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ വളരെ
ഞങ്ങള് സുന്ദരപാണ്ഡിപുരത്തേക്ക് പോവായിരുന്നു.
நேர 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 இதே ஒரு பூவெல்லாம் கழிஞ்சுனா ஏன் பூவெல்லாம் கழிஞ்சு.
അപ്പൊ ആ നേരെ ആ പോകുന്ന പോകുന്ന വഴിക്കാണ് നമുക്ക് ആ അണ്ണ ഞാനൊന്ന് പേസട്ടെ. ആ ദേ அவங்க വീഡിയോ എടുക്കരുത്, ദേ അങ്ങ അങ്ങ പാറുങ്കോ.
ஓகே ஓகே அரா
ആ ആ അപ്പൊ ആ, പോണ വഴിക്ക് നമ്മുടെ അണ്ണനെ പാത്തത്.
ആ നമ്മൾ അണ്ണനെ பார்த்ததாக்கும்.
അപ്പൊ നമ്മ കുറച്ച് കരിക്ക് കുടിക്കണം.
கறி குடிக்கணும், இளநீ குடிக்கணும், நொங்கு குடிக்கணும், கள்ளு குடிக்கணும், அதெல்லாம் கொடுக்காதாக்கும்.
ഏ, ആ ആ ആ അപ്പൊ അത് അണ്ണനെ കണ്ടപ്പോ കൈയാളിച്ച് നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്.
ஆமா ஓகே ஓகே.
ഇവിടെ അടിപൊളി സ്ഥലം കേട്ടോ.
இது பையன் இது வீடு வீடு ஆ
അണ്ണ അണ്ണാ ഇ- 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 ഇങ്ങ ഇങ്ങതാ മറ്റേ ഫിലിം ഷൂട്ട് പണി ഇങ്ങതാ ഇങ്ങ ആ, ഏ, അന്യൻ ആ നമ്മള് വന്ന സ്പോട്ടില്ലേ അന്യൻ പറ അന്യൻ സിനിമയില്ലേ?
இந்த இருக்கா பாறை, இந்த இருக்கா அந்நியம் பாறை, என்ன இருக்கலாம் இதான் அந்நியம் பாறை, அந்நியம் பாறை இதான். என்ன இருக்கலாம் பாறை, அந்நியம் பாறை, அந்நியம் சினிமா ஷூட்டிங்கு.
ആ ആ എന്താ ആ അന്യൻ സിനിമ ഷൂ
ஆனா தனுஷ் வந்திருக்காரு, சூர்யா வந்திருக்காரு.
ആ ആ
அது பேர் வந்து அந்நியன் தான் ஃபேமஸ்.
അന്യൻ താ ഫേമസ് അല്ല
அண்ணன் தான் ஃபேமஸ். அதான் அண்ணன் கோட்டை கொண்டக்காரு டண்டக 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 அண்டக்காருக்கா கொண்டக்காரு டண்டக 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 அந்த ஆட்டம் போட்ட கண்டுதான் அந்நியன் பாருன்னு ஃபேமஸ். தனுஷ் வந்து தனுஷ் தனுஷ் வந்திருக்காரு, சூர்யா வந்திருக்காரு, அவரு தான் அதுக்கு வந்து பேர் கிடையாது.
പിടിച്ചതിനേക്കാളും വലുത് അളയിലിരിക്കുന്നു പറഞ്ഞ മാതിരി. ഏ, ആ അപ്പൊ ന- ഇപ്പൊ ഞങ്ങള് ഇങ്ങ വന്ന് ഇതാ കേരള ആ ആമാ.
அண்டைங்காட்டா கொங்கக்காரி வந்து பாருங்க நோக்குங்க, அது ஒன்றும் பிரச்சனை இல்லை.
അപ്പൊ അന്യൻ പാറയിലെത്തിയേട്ടാ. ഇവിടെ കൊയ്ത്ത കഴിഞ്ഞ് മറ്റേ വൈക്കോലെ കെട്ടി വെക്കണ ഒരു അടിപൊളി പ്ലേസ് തന്നെ.
என்ன இருக்கலாம் இதான்
ഏതായാലും അണ്ണാ ഏ, ഏതാ കരിക്ക് വെട്ടിത്താ. അതായത് ഇതുണ്ട, ഇത് നുങ്ക്.
நொங்கு நொங்கு வெள்ளம், கறிக்கு வெள்ளம், இளநீ கறிக்கு வெள்ளம், கல் வந்து குப்பில உண்டு.
ആ ആ കരി ആ കരിക്ക് ആ ഇത് ചിന്ന ചി- ഇത് ചിന്ന കരിക്ക് തന്നെ. ഇത് നല്ല ഇത് നല്ലൊരു ഫീലാണ് കേട്ടോ.
எங்க ஐயா அது இளநீ மாத்திரம்,
ഇളഞ്ഞി
இது நொங்குண்ட வெள்ளம். மோத்திர சூடு மோத்திர கல்லுக்கெல்லாம் பெஸ்ட் சாதனம்.
ரொம்ப പ്രമാദമാ ഇருக்கு. നിരവധി ഷ- സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫേമസ് ആയത് അന്യൻ സിനിമയാണ്. സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷനിലാട്ടാ. ഇത് കണ്ടില്ലേ ആ പാറ, അതിൻ്റെ പുറകിൽ കാണുന്ന കേട്ടാ പാറ, അന്യൻ പാറ. ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നെല്ലൊക്കെ ഇങ്ങനെ അവർ വൈക്കോലൊക്കെ ഏ, കെട്ടി വണ്ടിയിലേക്ക് കൊണ്ടുപോകണം. നല്ലൊരു കാഴ്ചയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചൂടുണ്ടെങ്കിലും നല്ലൊരു കാറ്റുണ്ട്.
നല്ല ഭംഗിയുള്ള ഒത്തിരി സ്ഥലങ്ങളാണ് കേട്ടോ. ഇവർ പണിയെടുക്കണ കണ്ടപ്പോൾ എനിക്ക് ഇത് കുറച്ച് പടമൊക്കെ എടുക്കണമെന്ന് തോന്നി.
ഓക്കെ,
കാരണം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ വളരെ റെയറാണ് കാണുന്നത്. ആളുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കാണിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി.
ஆ.
എപ്പടി ഇവിടെ വന്നപ്പോ പരിചയപ്പെട്ട കേട്ടോ.
ஆ அங்குள்ள
ഇവരിവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്നത്.
okay.
അണ്ണാ പേരെന്നാ സൊല്ലി?
Bala, Balakrishnan full name, full name Balakrishnan.
Bala. Full name ഇതാ വേല Advocate താനേ?
Ah advocate. ஆ அட்வொகேட்.
ഓ
இது சொந்த பஸ் இருக்குது, பத்து பஸ்ஸு.
ആ
ஆ அதுக்காக அந்த வக்கீல் வாங்கி விலைக்கு.
ആ, ഇതല്ലേ പരിചയപ്പെട്ടതൊക്കെ സന്തോഷം ഇருக்கு.
ஆ thank you sir, okay sir.
Okay okay.
അന്യംപാറ കണ്ടതിന് ശേഷം നേരെ വിട്ടത് സുന്ദരപാണ്ഡിപുരത്തേക്കാണ്. ആ പോകുന്ന വഴിക്കാണെങ്കിൽ ഭയങ്കര കൊട്ടുമ്പകളും ആഘോഷങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തി നേരെ അവിടെ ചെന്നപ്പോഴേക്കാണ് അവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പെൺപിള്ളേരൊക്കെ ഭയങ്കര തുള്ളലും അവരുടെ ആ കൊട്ടൊക്കെ ഉണ്ടല്ലോ അതൊക്കെ. എന്നാലും അവിടെ നിന്ന് നമ്മൾ കുറച്ച് അതൊക്കെ ആസ്വദിച്ച് അവരൊക്കെ ആയിട്ട് സംസാരിച്ച്. പിന്നെ ഇത്തവണത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുണ്ട്. കാരണം എന്താ പറയുക, കുറേ വില്ലേജുകൾ കയറി കുറേ സാധാരണ ആൾക്കാരൊക്കെ ആയിട്ട് വർത്തമാനം പറയാൻ പറ്റി, കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay.
Take the next left, then turn left.